ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് സലഫി മക്കനയാണ്. ജോർജറ്റ് മെറ്റീരിയൽ ഡബിൾ ലെയർ വരുന്ന സലഫി മക്കന. ഓക്കെ, ഇതിനകത്തിങ്ങനെ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. രണ്ട് ലെയറാണ്, നല്ല കവറേജ് കിട്ടുന്ന തരത്തിലുള്ളതാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കളറുകൾ ഞാനിപ്പോൾ ലാർജുണ്ട്, ലാർജിൻ്റെ കളറുകളാണ് കാണിക്കുന്നത്. സെയിം തന്നെ XL സൈസും നമുക്ക് ഉണ്ട്, 2XL ഉണ്ട്. അപ്പോൾ ലാർജിൻ്റെ കളറാണ് കാണിക്കുന്നത്, ലാർജിൻ്റെ സൈസാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിക്കോ, ഇതാ ഞാൻ വിയർ ചെയ്തിരിക്കുന്നത് 12 കളറാണ്. നല്ല ഹെവി ജോർജറ്റാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. 580 രൂപയാണ്. ഇപ്പോൾ ജോർജറ്റ് ഇഷ്ടപ്പെടുന്നവർ ഇത് നോക്കിയിട്ട് ഇത് വാങ്ങാം, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇപ്പോൾ നമ്മുടെ ഷോപ്പ് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അഞ്ചലിൽ നിന്ന് കുളത്തൂപ്പുഴ പോകുന്ന വഴിയിൽ കൈതാടി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അഞ്ചൽ തന്നെയാണ്, പക്ഷേ നമ്മുടെ ഇവിടെ ഒരു ചെറിയ ജംഗ്ഷനുണ്ട് കൈതാടി. ഇവിടെ ഒരു പള്ളിയും ഒക്കെ ഉണ്ട്. അപ്പോൾ ആലഞ്ചേരി എത്തുന്നതിന് മുൻപ് നല്ല നല്ല കളറുകളാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളർ ഷെയ്ഡുകളാണ്. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് നൈറ്റി ഷോളുകളും വെച്ചിട്ടുണ്ട്, കാരണം നൈറ്റി ഷോളുകൾ എല്ലാവരും എപ്പോഴും ചോദിക്കുന്നതാണ്. അപ്പോൾ അതും കൂടെ നോക്കിക്കോ. അപ്പോൾ കളർഫുള്ളായിട്ടുള്ള അടിപൊളി ക്വാളിറ്റിയിൽ ഹെവി ജോർജറ്റ് മെറ്റീരിയലിലുള്ള സലഫി മക്കനയാണ്. 580 രൂപയാണ് ഇതിൻ്റെ വില. അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് നൈറ്റി ഷോളുകളാണ്. നൈറ്റി ഷോളുകൾ ഇങ്ങനെ റോൾ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതെന്ന് പറഞ്ഞാൽ കളർ പോകുന്ന ടൈപ്പല്ല, പെട്ടെന്ന് നശിച്ചു പോകുന്ന ടൈപ്പല്ല, നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. വലിപ്പവും ക്വാളിറ്റിയും ഉള്ളതാണ്. ഓക്കെ, കുറഞ്ഞ തുണിയല്ല, വാഷ് ചെയ്താലും കളറൊന്നും പോവാതെ കുറേ നാൾ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല കോട്ടനാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള കോട്ടനാണ്, മാത്രമല്ല നല്ല വലുതുമാണ്. 150 രൂപയാണ് വില വരുന്നത്. ഇതാ, അപ്പോൾ അതിൻ്റെ പ്രിൻറ്റുകൾ വ്യത്യാസമുണ്ട്, അടുത്തോട്ട് കാണിക്കുമോ. ഞാനിപ്പോൾ ഈ കാണിക്കുന്നതിൽ നിന്ന് നിങ്ങൾ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടത് എടുത്തോളൂ. ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മാർക്ക് ചെയ്താൽ മതി, അതായിരിക്കും എളുപ്പം. അപ്പം ഇങ്ങനെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഇങ്ങനെ വെച്ച് കാണിക്കാം, വെക്കുന്നതനുസരിച്ച് കാണിക്കണേ. അപ്പോൾ നൈറ്റി ഷോളുകൾ ചോദിച്ചിട്ടുള്ളവർ ഇതിൽ നിന്ന് നോക്കിയിട്ട് വേണ്ടതിൻ്റെ പ്രിൻറ്റ് മാർക്ക് ചെയ്ത് അയച്ചാൽ മതി. വലിപ്പം എന്ന് പറയുന്നത് നല്ല വലിപ്പമുള്ള ഷോളാണ്, നല്ല കോട്ടൺ മെറ്റീരിയലുമാണ്. ഇത് ഒരുപാട് നമ്മൾ വിറ്റിട്ടുള്ളതാണ്, വാങ്ങിയിട്ടുള്ള ഒരുപാട് പേരുണ്ടാവും. മജിസ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡാണ്. നല്ല 100% കോട്ടൺ ഷോളാണ്. 2 മീറ്റർ 2.25 മീറ്റർ കണ്ട് നീളം വരുന്നുണ്ടേ. കറക്റ്റ് അതിൻ്റെ മെഷർമെൻറ്റ് എടുത്തില്ല, പക്ഷെ നല്ല വലുതാണ്. നമ്മൾ ചെറുതോ ചുരുണ്ടുകൂടി പോകുന്നതോ അങ്ങനത്തെ ഒന്നുമല്ല, വളരെ സോഫ്റ്റായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്.
ഇതിൻ്റെ ഓപ്പൺ ചെയ്ത പീസാണ് ഞാൻ ആദ്യം കാണിച്ചത്. ഇത് വാഷ് ചെയ്തൊന്ന് അയൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല കളർഫുൾ, നല്ല എന്താ പറയുക, നല്ല പെർഫെക്റ്റായിട്ട് നൂന്ന് നിവർന്ന് നന്നായിട്ട് കിട്ടും. അപ്പോൾ നൈറ്റി ഷോള് ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഷോപ്പിൽ വന്നെടുക്കാനാണെങ്കിലും വരിക, ഓൺലൈൻ ആണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇഷ്ടപ്പെട്ടത് മാർക്ക് ചെയ്തിട്ട് ബുക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഓൾ ഇന്ത്യ ഡോർ ഡെലിവറിയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്ത് പ്രൊഡക്റ്റ് വേണം എന്നുള്ളത് നമ്മൾ സ്ക്രീനിൽ കാണുന്ന ഈ വാട്സപ്പ് നമ്പർ, രണ്ട് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം. അയച്ചതിന് ശേഷം എന്ത് സാധനമാണ് വേണ്ടതെന്നുള്ളത് എൻക്വയറി ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടതിൻ്റെ ഇവിടെയുള്ള സ്റ്റോക്കിൻ്റെ ഫോട്ടോസ് അയച്ചു തരും. അത് നോക്കി സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ പേയ്മെൻറ്റും അഡ്രസ്സും കൂടെ അയച്ചു തന്നു കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ നിങ്ങളുടെ വീട്ടിൽ സാധനം എത്തുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അസ്സലാമു അലൈക്കും, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.